ഞാനിന്ന് ഈ തയ്യൽ ഒന്ന് നോക്കിക്കോണേ. കണ്ടോ ഈ തയ്യലിന്റെ കണ്ടോ നൂലിങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ. ഇതിന്റെ അടിനൂല് ശരിയല്ല. ഇതെങ്ങനെയൊക്കെ ഇത് കൂട്ടിയിട്ടും കുറച്ചിട്ടും ഒക്കെ ഇത് ശരിയാവുന്നില്ല. അപ്പൊ നമുക്ക് ഇതൊന്ന് മാറ്റണം. ഈ സാധനം Tension disk അതൊന്ന് മാറ്റുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം നമുക്കിത് ഊരണം. ഇത് ഈ ഊരിയെടുക്കണം. ഇത് ഊരി നമ്മൾ ഇത് ആണി ഊരിയെടുക്കണ്ട, ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇളക്കിയെടുക്കണം. എന്നിട്ട് ഇതാ ഇത് ഇത് ലൂസാക്കണം. ഇത് ഊരിയെടുക്കണ്ട, ലൂസാക്കണം. ഇതാ ഇവിടെ ഒരു ആണി ഇരിക്കുന്നുണ്ട കണ്ട ഈ ആണി, ഈ ആണിയെ നമ്മൾ ലൂസാക്കണം. ഊരിയെടുക്കണ്ട, അത് ലൂസാക്കി വെച്ചാൽ മതി. ഇതാ ഇങ്ങനെ ലൂസാക്കുമ്പോൾ ഇതാ ഇത് ഈസി ആയിട്ട് ഇനി ഊരിയെടുക്കാം. കണ്ടോ, ഇത് ഇതിൻ്റെ സ്പ്രിങ് ഇതാ ലൂസായി. ഈ സ്പ്രിങ് ഇത് മോശമായതുകൊണ്ടാണ് ഇത് തയ്യൽ ശരിയാകാത്തത്. ഇതിനി നന്നാക്കിയാലും ഒന്നും ശരിയാവില്ല, ഇതിൻ്റെ സ്പ്രിങ് പോയി. നമുക്ക് ഇതാ ഇത് പുതിയതാണ്. ഇത് നമ്മൾ ഇതിൽ ഇടാൻ പോവുകയാണ്. ഇതിൻ്റെ സ്പ്രിങ് ഒക്കെ കറക്റ്റ് ആയിരിക്കുന്നു, തേഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ ഇത് നമുക്ക് പുതിയതായിട്ട് ഇതിൽ ഇടണം. വേണ്ട, കണ്ടോ ഇതിൻ്റെ സ്പ്രിങ് ഒക്കെ കിടക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാണ്, ഇത് പുതിയതാണ്, ഇത് പഴയതാണ്. കണ്ടോ, ഇതിൻ്റെ സ്പ്രിങ് എല്ലാം മോശമായിപ്പോയി. അതുകൊണ്ടാണ് ഇത് തയ്ച്ചിട്ട് ശരിയാവാത്തത്. ഇതെങ്ങനെ ആയാലും ഇത് ശരിയാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ പകരം ഇതിനൊരുപാട് പൈസയൊന്നുമില്ല, അമ്പതോ അറുപതോ രൂപ വിലയുണ്ട്. എന്ന് വെച്ചാൽ വേറൊന്നുമില്ല, നിസ്സാരമായ കാര്യമാണ്. ഇതാ ഇത് ഇതിനകത്തോട്ട് ഇതാ ഇവിടെ ഒരു ചെറിയ ഹോളുണ്ട്. ഇതിനകത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ കയറ്റി ഇങ്ങനെ കയറ്റിയിട്ട് ഇതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക. ഇതാ ഈ ആ ഇത് ഇതങ്ങ് ടൈറ്റ് ആക്കുക. കണ്ടോ, നന്നായിട്ട് ടൈറ്റ് ആക്കണം. നന്നായിട്ട് ടൈറ്റ് ആക്കണം, ഇല്ലെങ്കിൽ ഇതിങ്ങനെ കിടന്ന് ആടും. നന്നായിട്ട് ടൈറ്റ് ആക്കണം. അത് കഴിഞ്ഞിതാ ഇത് നമ്മൾ ടൈറ്റ് ആക്കണം. നമ്മൾ ഊരി വെച്ചേക്കാണ്. ഇത് നന്നായിട്ട് നമ്മൾ ടൈറ്റ് ആക്കണം. ഇനി ഇത് നമ്മൾ പഴയതുപോലെ പിന്നെന്താ എന്നിട്ട് ഇത് ഇതൊന്ന് ടൈറ്റ് ആക്കണം.
നമുക്കൊന്നുകൂടെ തയ്ച്ചു നോക്കാം. ഒന്നുകൂടെ തയ്ച്ചു നോക്കാം. ഇതാ ഇപ്പൊ കണ്ട കറക്റ്റായി കണ്ട. ഇതുപോലെയല്ല ഈ തയ്യൽ, ഇത് കറക്റ്റ് തയ്യലായി. ഇത് നൂലിങ്ങനെ കണ്ട ലൂസായി കണ്ട. ഇത് നല്ല കറക്റ്റ് തയ്യലായി. നമ്മൾ പുതിയത് വാങ്ങിച്ചിട്ടതാണ്. ഈ Tension disk വാങ്ങിച്ചിട്ടത്രേ ഉള്ളൂ.